നമസ്കാരം. ഒന്നിലധികം ഗ്രഹങ്ങൾ സ്വക്ഷേത്ര ബലവാന്മാരായി നിലകൊള്ളുകയാണ്. അനേകം യോഗങ്ങൾ ഇപ്പോൾ ഒന്നിച്ച് സംഭവിക്കുന്ന സമയമാണ്. എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള ഒരു അവസരം തന്നെയാണ് ഈ സമയം എന്ന് പറയാം. ഗ്രഹങ്ങളെല്ലാം അനുകൂലത്തിലാകുമ്പോൾ എല്ലാ ജാതകർക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. അത്തരത്തിൽ ആർക്കൊക്കെ ഗുണങ്ങൾ ലഭിക്കും, ഏതൊക്കെ യോഗങ്ങളാണ് വരാൻ പോകുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചമഹായോഗങ്ങളിലെ ആദ്യത്തെ യോഗമായ രുചകയോഗം, ശശമഹായോഗം, മാളവ്യയോഗം എന്നിങ്ങനെ അഞ്ച് മഹായോഗങ്ങളിൽ മൂന്നെണ്ണം ഒരേപോലെ ഒരേ കാലയളവിൽ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളൊക്കെ അനുകൂലമാകുമ്പോൾ ഒട്ടേറെ ആൾക്കാർക്ക് അത് ഗുണപ്രദമാണ്. എല്ലാ രാശിക്കാർക്കും അത് അനുകൂലമായി ഭവിക്കും എന്ന് തന്നെ പറയാം. ഒരു വ്യക്തി സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്ത് ആ വ്യക്തി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ഓരോ ഗ്രഹങ്ങളും അനുകൂലമായിട്ടുള്ള രാശി നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും അത് നല്ലത് ചെയ്യും. അത് എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാ രാശിക്കാർക്കും ലഭിക്കും. അതിൻ്റെ ഫലങ്ങൾ ആർക്കൊക്കെ കിട്ടും, ഏതൊക്കെ യോഗങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ശനി ഇപ്പോൾ കുംഭം രാശിയിൽ സ്വക്ഷേത്രത്തിലാണ്. അതിനാൽ ശനി കേന്ദ്രഭാഗങ്ങളിൽ നിൽക്കുന്നവർക്ക് ഇപ്പോൾ ശശമഹായോഗമാണ്. മെയ് പത്തൊമ്പതിന് ശുക്രൻ ഇടവരാശിയിലേക്ക് മാറിയതിനാൽ മാളവ്യയോഗ കർത്താവായിട്ടാണ് നിൽക്കുന്നത്. ജൂൺ ഒന്നാം തീയതിയോടുകൂടി ചൊവ്വ മേടം രാശിയിലേക്ക് മാറുന്നതോടുകൂടി രുചകയോഗ കർത്താവായി മാറും. ഇത്തരം യോഗങ്ങൾ ഉള്ളവർക്ക് ലഭിക്കുന്ന ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ദീർഘായുസ്, ഉന്നതങ്ങളിലെത്താനുള്ള അവസരം, ധനസമ്പാദനത്തിനുള്ള സാധ്യത എന്നിവ ലഭിക്കും. കൂടാതെ രാശിമാറ്റം സംഭവിക്കുന്നതിലൂടെ നിലവിൽ ഇത്തരം യോഗങ്ങളുള്ളവർക്കും ആ ഗ്രഹങ്ങളൊക്കെ അനുകൂല ഭാവങ്ങളിൽ നിൽക്കുന്നവർക്കും നിരവധി അനുകൂല മാറ്റങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. എല്ലാവർക്കും ഈ ഫലങ്ങളൊക്കെ കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശുക്രൻ ഇടവം രാശിയിലേക്ക് മാറിയതോടെ ഇടവം രാശിക്കാർക്കിപ്പോൾ മാളവ്യ യോഗമാണ്. അതുകൊണ്ട് തന്നെ ഇടവം രാശിക്കാർക്ക് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇടവം രാശിയിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ്. തൊഴിൽ കാര്യത്തിൽ അംഗീകാരവും സ്ഥാനമാനങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയേക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം വർദ്ധിക്കുന്ന സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പിതാവുമായുള്ള അകൽച്ച മാറുന്നതാണ്. അടുത്തതായി ഭാഗ്യം ലഭിക്കാൻ പോകുന്നത് മകരം രാശിക്കാർക്കാണ്. ഈ രാശിയിൽ വരുന്നത് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളാണ്. മകരം രാശിയുടെ അധിപനായ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഈ രാശിക്കാർക്ക് ശശമഹായോഗ ഫലമാണ് ലഭിക്കാൻ പോകുന്നത്. ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ രുചകയോഗ ഫലം ലഭിക്കും. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മാളവ്യയോഗ ഫലവും ലഭിക്കും. അതുകൊണ്ട് മകരം രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
ധനം സമ്പാദിക്കാനാകും. നിക്ഷേപങ്ങൾ തുടങ്ങാനും സാധിക്കും. ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. മറ്റുള്ളവരെ വശീകരിക്കാനുള്ള ഈ രാശിക്കാരുടെ ശേഷി വർദ്ധിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേൽപ്പറഞ്ഞ യോഗങ്ങളൊക്കെ തുലാം രാശിക്കാർക്കും ലഭിക്കുന്നതാണ്. കാരണം തുലാം രാശിയുടെ അധിപനായ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുകയാണ്. ശുക്രൻ ഇപ്പോൾ എട്ടാം രാശിയിലാണെങ്കിലും വളരെയേറെ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കും. അഞ്ചാം ഭാവത്തിൽ ശനി അനുകൂലമായി നിൽക്കുന്നതിനാൽ തുലാക്കൂറുകാർക്കും സ്വപ്നതുല്യമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവും പ്രമോഷനുമൊക്കെ ലഭിക്കുന്നതാണ്. വസ്തുവകകൾ വാങ്ങാനുള്ള അനുകൂല സമയം വന്നു ചേരുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള സമയം വന്നു ചേരും. കലാകാരന്മാർക്ക് അനുകൂല സമയമാണ്. പൊതുവായി പറഞ്ഞാൽ എല്ലാ മേഖലയിലും ഇവർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ലഭിക്കും. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിയുടെ നാലാം ഭാവത്തിൽ ഇപ്പോൾ ശുക്രനാണ്. ശുക്രൻ ഈ രാശിക്കാർക്കും നിരവധി നേട്ടങ്ങളും ഭാഗ്യങ്ങളും നൽകും. രാജയോഗ തുല്യമായ ഗുണങ്ങളും ലഭിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ രാശിക്കാരെ പോലെ ഈ രാശിക്കാർക്കും ഈ യോഗങ്ങളൊക്കെ ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിലവിൽ ഇത്തരം യോഗങ്ങളുള്ളവർക്കും ഗ്രഹങ്ങളൊക്കെ അനുകൂല ഭാവങ്ങളിൽ നിൽക്കുന്നവർക്കും ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.